നമസ്കാരം. സിദ്ധാർത്ഥ് പെൺകുട്ടിയോട് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ പോലും അയാളെ മർദ്ദിക്കാൻ പാടില്ലായിരുന്നു. ഒരാൾ കൈവച്ചാൽ ഇത്തരമൊരു വൈകാരിക വിഷയമായതിനാൽ കണ്ടു നിൽക്കുന്നവരും കൈവച്ചു പോകുമെന്ന തിരിച്ചറിവ് യൂണിയൻ ഭാരവാഹികൾക്കുണ്ടാകണമായിരുന്നു. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിനിയോട് ഫെബ്രുവരി പന്ത്രണ്ടിന് സിദ്ധാർത്ഥ് മോശമായി പെരുമാറിയെന്ന വിവരം വിദ്യാർത്ഥിനി സഹപാഠികളോട് പറഞ്ഞതോടെയാണത്രേ സ്ഥിതി മാറിയത്. ഈ വിവരം വിദ്യാർത്ഥിനി ക്ലാസ്സിലെ സഹവിദ്യാർത്ഥികളോട് പറഞ്ഞപ്പോൾ അവരാണ് ആദ്യം വിഷയത്തിൽ ഇടപെട്ട് എറണാകുളത്തേക്ക് പോയിരുന്ന സിദ്ധാർത്ഥിനെ ക്യാമ്പസിലേക്ക് വിളിച്ചു വരുത്തി വിഷയം തിരക്കിയിരുന്നതത്രേ. എന്നാൽ ഈ ഇടപെടൽ വാക്കുതർക്കത്തിനും ഒടുവിൽ കയ്യാങ്കളിയിലും തന്നെ കലാശിക്കുകയായിരുന്നു അത്രേ. ബഹളം കേട്ട സ്ഥലത്തെത്തിയ എസ് എഫ് ഐ നേതാക്കളും യൂണിയൻ ഭാരവാഹികളും സംഘർഷം തണുപ്പിക്കുന്നതിന് പകരം വൈകാരികമായി ഇടപെട്ടതോടെ സിദ്ധാർത്ഥ് കൂടുതൽ അപമാനിതനായി അവിടെ നിന്നും പോവുകയാണ് ഉണ്ടായത്. ഇവിടെയാണ് എസ് എഫ് ഐ നേതാക്കൾക്കും യൂണിയൻ ഭാരവാഹികൾക്കും പിഴവ് സംഭവിച്ചിരിക്കുന്നതെന്നും ഇപ്പോൾ പറഞ്ഞു ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊപ്പം കൂടി സിദ്ധാർത്ഥിനെ കയ്യേറ്റം ചെയ്യുന്നതിന് പകരം അവനെ താക്കീത് നൽകി പ്രിൻസിപ്പലിന് മുന്നിൽ ഹാജരാക്കി നിയമപരമായ നടപടിക്ക് കളമൊരുക്കുകയായിരുന്നു എസ് എഫ് ഐ ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാതെ പോയതിനാണ് ഇന്ന് കേരളത്തെ മുഴുവൻ എസ് എഫ് ഐക്കാരും പ്രതിരോധത്തിലായിരിക്കുന്നത്. ഈ സംഭവം എല്ലാ ക്യാമ്പസുകളിലെയും വിദ്യാർത്ഥി സംഘടനകൾക്കും നേതാക്കൾക്കും ഒരു പാഠമാകണം. ഫെബ്രുവരി പതിനാലിന് വീട്ടിൽ പോയ പെൺകുട്ടി പിന്നീട് പതിനെട്ടിനാണ് പരാതി നൽകാനായി കോളേജിൽ എത്തിയതെങ്കിലും ഫെബ്രുവരി പതിമൂന്നിന്, അതായത് സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്യുന്നതിന് അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നതിന് മുൻപ് തന്നെ തന്റെ സഹപാഠിയോട് ഇക്കാര്യം വാട്സപ്പ് ചാറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ അന്നേ ദിവസം തന്നെ രാത്രി സിദ്ധാർത്ഥ് ഈ പെൺകുട്ടിക്ക് സോറി എന്ന മെസ്സേജും അയച്ചിരിക്കുന്നു. ഇതെല്ലാം തന്നെ അന്വേഷണ സംഘത്തിനും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഫെബ്രുവരി പതിനെട്ടിന് രേഖാമൂലം പരാതി നൽകാനായി പെൺകുട്ടി ക്യാമ്പസിലെത്തുന്ന വിവരം വിദ്യാർത്ഥികൾക്കും അറിയാമായിരുന്നു. സിദ്ധാർത്ഥിനെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചതിന് പിന്നിൽ അല്ലെങ്കിൽ കൊലപ്പെടുത്തുന്നതിന് പ്രേരിപ്പിച്ചതിന് പിന്നിൽ ഇതാണെന്നാണ് വിദ്യാർത്ഥികളും അന്വേഷണ സംഘവും സംശയിക്കുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം എന്തു തന്നെയായാലും അത് ഉടൻ പുറത്തു വരിക തന്നെ ചെയ്യും. പൂക്കോട് വെറ്ററിനറി കോളേജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ ഫോണിലും ദുരൂഹതകളേറെയാണ്. ഈ ഫോണിൽ പ്രതികൾ കൃത്രിമം കാണിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. ഈ മേൽപ്പറഞ്ഞതെല്ലാം കൃത്രിമം കാണിച്ചതിന്റെ ഭാഗമായിട്ടുള്ളതാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. സിദ്ധാർത്ഥിനെതിരെ നൽകിയ പരാതി പ്രിക്കോഷണറി മെഷർ, അതായത് മുൻകരുതൽ നടപടി ആയിരുന്നു എന്ന മൊഴി നൽകിയവരുമുണ്ട്. അതിനിടെ സിദ്ധാർത്ഥിന്റെ മരണശേഷം നൽകിയ പീഡന പരാതി അന്വേഷിച്ച കമ്മിറ്റിയിലും പ്രതി ഉണ്ടായിരുന്നു എന്നതും വിചിത്രമാണ്. ഇതിനൊപ്പമാണ് ഫോണിലെ സംശയം. തീവ്രവാദ ഇടപെടലുകളും ഈ മരണത്തിന് പിന്നിലുണ്ടെന്ന സംശയമുണ്ട്. അതുകൊണ്ടാണ് S F I Popular Front ബന്ധം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചർച്ചയാക്കുന്നതും.
സിദ്ധാർത്ഥിന്റെ ഫോൺ അക്രമി സംഘം പിടിച്ചു വെച്ചിരുന്നതായാണ് പോലീസ് പറയുന്നത്. മർദ്ദനമേൽക്കുന്ന കാര്യം വീട്ടുകാരെ അറിയിക്കാതിരിക്കാനായിരുന്നു ഇതെന്ന ഭാഷ്യത്തിലായിരുന്നു. തൂങ്ങിയ നിലയിൽ കണ്ടെത്തുന്നതിന് മുമ്പ് പതിനാറിന് ഉച്ചയോടെയാണ് വീട്ടുകാർ സിദ്ധാർത്ഥിനെ ഫോണിൽ ബന്ധപ്പെടുന്നത്. പിന്നീട് പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പതിനേഴിനും ഫോണിൽ കിട്ടിയില്ല. സഹപാഠികളിൽ ഒരാളെ വിളിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നും സിദ്ധാർത്ഥൻ കിടക്കുകയാണെന്നും പറഞ്ഞു. ഈ സമയത്തെല്ലാം സിദ്ധാർത്ഥിന്റെ ഫോൺ പ്രതികളുടെ കയ്യിലായിരുന്നു. ഈ സമയം അതിൽ തിരുത്തലുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സിദ്ധാർത്ഥൻ മരിച്ച അന്ന് രാവിലെ പ്രതികൾ ഫോൺ കൈമാറി. തുടർന്ന് ഫോണിൽ അമ്മയോട് ഇരുപത്തിനാലിന് വീട്ടിലെത്തുമെന്ന് സിദ്ധാർത്ഥൻ പറഞ്ഞു. പിന്നീട് അറിഞ്ഞത് മരണവാർത്തയും. എന്താണ് ഇതിനൊക്കെ പിന്നിലെ യാഥാർത്ഥ്യം? അത് പുറത്തു വരേണ്ടത് തന്നെയുണ്ട്. എന്തായാലും അന്വേഷണം അതിലേക്ക് എത്തട്ടെ. നന്ദി.